ഭാഗവതം കൈ കാശുള്ളതുകൊണ്ട് ഒരു ഭാഗവതം മേടിച്ചു. ആ ഭാഗവതം ഇവിടെ കൊണ്ടുവന്നാൽ അത് തുറന്നു വായിക്കണേ പിന്നെ ചിലർക്ക് 3-4 വർഷം കഴിഞ്ഞേ ഇത് തുറക്കത്ത് പോലും ഉള്ളൂ. സമയം കിട്ടില്ല നമുക്ക് അതിനൊരു സമയമുണ്ട് അത് തുറന്നു വായിക്കണമെങ്കിൽ. പക്ഷേ എങ്കിലും വാങ്ങിക്കാൻ തോന്നുന്ന മനസ്സ്, കൈ കാശുള്ളപ്പോ ഒരു ഭാഗവതം മേടിക്കാം എന്ന് തോന്നിയത് തന്നെ ഈശ്വരാധീനമാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ പിന്നെ വായിക്കാൻ അതിന് സമയം ലഭിക്കും, ആ സമയത്ത് വായിച്ചോളണം. ഇതാണ് ആധ്യാത്മികതയിൽ. അതുപോലെ ആധ്യാത്മികതയിൽ ഗുരുവിനെ ഒന്നും അന്വേഷിച്ച് നടക്കണ്ട. ഒരു ഗുരു വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ഗുരുവിനെ നമുക്ക് ലഭിക്കും. ഗുരു നമ്മുടെ അടുത്തെത്തും, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരും. അതാണ് ഈശ്വരനെന്നും ഗുരുവെന്നും രണ്ടല്ല, അല്ലെങ്കിൽ രണ്ടില്ല. നിശ്ചയിച്ചോർക്കുമ്പോൾ ഒന്ന്. അപ്പൊ ഇവിടെ ഭാഗവതം ഒരു കാര്യം ചർച്ചയാണ് ഏകാദശ സ്കന്ധത്തിൽ. ഭഗവാനെ ഗുരുവായി കാണുന്ന ഒരു സങ്കല്പം, ഗുരുവായി കണ്ടുകൊണ്ട് എങ്ങനെ വേണം സഞ്ചരിക്കാൻ എന്ന് പറയാണ്. ഈശ്വരനെ നമുക്ക് ഗുരുവായി കാണാം. പ്രത്യേകിച്ചൊരു ഗുരു നമുക്കില്ലെങ്കിൽ ഈശ്വരനെ ഗുരുവായി കാണാം. തന്നെ തന്നെ ഗുരുവായി കാണാം. തന്റെ ആത്മാവിനെ ഗുരുവായി കാണുന്ന ഒരു സങ്കല്പമുണ്ട്. തന്നെ ഗുരുവായി കാണണമെങ്കിൽ എന്ത് വേണം? അവിടെ തന്നെ തന്നെ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് പഠനമുണ്ടാകണം. ഒരു സ്വയം വിമർശനം, സ്വയം പഠനമുണ്ടാകണം. അപ്പൊ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഇന്ന് രാവിലെ മുതൽ വൈകുന്നത് വരെ താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചൊന്ന് വിലയിരുത്തുക. അൽഷിമേഴ്സ് വരാതിരിക്കാനും കുറെ ഒരു പ്രാക്ടീസാകും. മനസ്സിലായോ? നമ്മൾ പല കാര്യവും മറന്നുപോകും. ഇന്ന് രാവിലെ ഉണർന്ന് ഇതുവരെയുള്ള കാര്യത്തെ വൈകിട്ടും ചിന്തിച്ച് പല കാര്യങ്ങളും വിട്ടുപോകും. ഓ, ഇന്നത് മറന്നുപോയല്ലോ, വീണ്ടും ആദ്യം പോലെ ചിന്തിക്കുക. ആ പ്രാക്ടീസ് ബോധം നമുക്ക് ഓർമ്മ കിട്ടാൻ ഗുണം ചെയ്യും. അപ്പൊ അങ്ങനെ വരുന്ന കൂട്ടത്തിൽ ഷീല വന്ന് ഇച്ചിരി കാശ് ചോദിച്ചു ചെറുക്കന് ഫീസ് കൊടുക്കാൻ. എൻ്റെ കയ്യിലെങ്ങും കാശില്ലടി എന്ന് പറഞ്ഞ് വിട്ടു. സത്യത്തിൽ 12,000 രൂപ ഇരിപ്പുണ്ട്, കൊടുക്കേണ്ടതായിരുന്നു എന്ന് കിടക്കുമ്പം ചിന്തിക്കുക. സമയത്തും കാലത്തും ശീല തരത്തില്ല, അതുകൊണ്ടാ കൊടുക്കാഞ്ഞ് എന്ന് വീണ്ടും ഇതിന് മറുപടി മനസ്സിൽ നിന്ന് വരിക. എന്നാലും കഷ്ടമായി പോയി, ആ കുഞ്ഞിന് ഫീസ് കൊടുക്കേണ്ടതല്ലായിരുന്നു. ഇത് മനസ്സിലായോ? ഉള്ളിലെ ഇതൊരു മഥനമാണ്. ഈ മഥനത്തിൽ എന്താണ് സ്യൂട്ടായിട്ട് ചെയ്യേണ്ടത്? കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയ അവസ്ഥ. അപ്പൊ താൻ സാക്ഷിയായി നിന്ന് തന്നെ വിമർശിക്കുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ മനസാക്ഷി എന്നൊക്കെ പറയും. ഈ വിമർശനം വലിയ ഗുണം ചെയ്യുന്നതാണ്. എന്നിട്ട് ചിലർക്കാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഉണരുമ്പോ പറയും, ഞാനങ്ങ് മറന്നുപോയി, ഇവിടെ ചേട്ടൻ കൊണ്ടുവച്ച 1500 രൂപ ഇരിപ്പുണ്ടായിരുന്നു, ഇത് കൊടുത്തെങ്കിലേ പിന്നെ കിടന്നുറങ്ങാനൊക്കത്തുള്ളൂ, സമാധാനം കിട്ടണമെങ്കിൽ. അങ്ങനത്തെ അനുഭവം ഞാൻ പറഞ്ഞ അനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് അരകല്ല് പോലെ ഇരിക്കരുത്. ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തലയൊന്നാട്ടുകയും ചെയ്യണം. പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഇതുണ്ടാകും ബോധപൂർവം. നമ്മുടെ ഇത് രണ്ടുമുണ്ട്, ഡുവൽ പേഴ്സണാലിറ്റി എന്ന്, നമുക്ക് ദ്വന്ദ്വ വ്യക്തിത്വമാണ്. ഇതാണ് ധ്രുവചരിതത്തിൽ പഠിപ്പിക്കുന്നതും. ഉത്താനപാദൻ എന്ന് പറയുന്ന രാജാവിന്റെ സുനീതി സുരുചി കേട്ട് കുറഞ്ഞ കഥയാ. എന്താ ഈ ഉത്താനപാദൻ എന്ന് പറഞ്ഞാൽ? ഉത് എന്ന് പറഞ്ഞാൽ ഉന്നതിയിലേക്ക്, ഉത്ത് എന്ന് പറയുന്ന ധാതുവിന്റെ അർത്ഥം ഉത്ത്, ഉന്നതിയിലേക്ക്, ഉയർച്ചയിലേക്ക്, മുകളിലേക്ക് പാദം വെക്കുന്നവൻ ഉത്താന പാദൻ. പാദം എന്തിനു വേണ്ടിയുള്ളതാണ്? സഞ്ചരിക്കാനുള്ളതാണ് കാല്. ആ പാദം എങ്ങനെ വേണം? സഞ്ചാരം എങ്ങനെ ആയിരിക്കണം? ഉത്തായിരിക്കണം, ഉത്കർഷത്തിലേക്ക്, ഉന്നതിയിലേക്കായിരിക്കണം. അങ്ങനെ ഉന്നതിയിലേക്ക് സഞ്ചരിക്കുന്നവരാണ് ഉത്താനപാദൻ എന്ന് പറയുന്ന അർത്ഥം. അത് ജീവന്മാരാണ്. നമ്മളെല്ലാം ഉത്താനപാദന്മാരാണ്. അതിൽ സുനീതിയെ വിവാഹം കഴിച്ചു, അതിൽ ധ്രുവകുമാരനുണ്ടായി. അപ്പൊ ആദ്യം സുനീതിയെ വിവാഹം കഴിച്ചിട്ട് മക്കളില്ലാതിരുന്നുകൊണ്ടാണ് രണ്ടാമത് വിവാഹം കഴിച്ചത് സുരുചിയെ. അപ്പോ സുനീതി, സുരുചി, രുചി ടേസ്റ്റാണ് എന്ന് പറയുമ്പോൾ ഭൗതികമായ വിഷയം, സുനീതി ധർമ്മത്തിന്റെ വിഷയമാണ്. ഇങ്ങനെ ധർമ്മത്തിന്റെയും അതുപോലെ ഭൗതികമായിരിക്കുന്ന രുചി എന്ന് പറയുന്നത് ലൗകികമായ വിഷയം. നമുക്ക് ഈ രണ്ട് ഭാവം നമുക്കുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പം ഇവിടെ ഇപ്പൊ ഇരിക്കുമ്പോൾ ഈ ജീവന്റെ ഭാര്യ, ഈ ഉത്താനപാദന്മാരായ നമ്മളുടെയൊക്കെ ഭാര്യ ഇപ്പൊ ആരാണ്? സുനീതിയ. ഇനിയും ഇത് കഴിഞ്ഞതിന് ശേഷം 9 മണിക്ക് ക്യൂവിലോട്ട് കഞ്ഞി കുടിക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ പുറകിൽ നിന്നാള് ഇടിച്ചു കയറി കഞ്ഞി കുടിക്കാൻ ഫ്രണ്ടി വന്നാൽ എന്ത് ചെയ്യും? ഞാൻമ പുറകിലോട്ട് നിൽക്കെന്നും പറഞ്ഞ് ഈ മുട്ടുകൊണ്ടിടിച്ച് ഇങ്ങോട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ സുരുചിയാകാനായിട്ട് അവിടെ ശ്രമിക്കുക. ശ്രദ്ധിച്ച് കേൾക്കണം. അവിടെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഇരുന്ന് അസ്രാമം ചോദിച്ചെന്നും പറഞ്ഞ് അവിടെ ചെല്ലുമ്പം ഇത് കിട്ടിയില്ലെങ്കിലോ പയറ് ചൂടോടുകൂടി എടുത്ത് കയ്യെ ഇടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിളമ്പുന്നതിലെ ഓം വിശ്വം വിഷ്ണു വഷക്കാരോ എന്ന് പറഞ്ഞ് ജീവിക്കുവോ? ഇല്ല. ഡിക്ഷണറി ഇല്ലാത്തതേ അവിടെ പറയത്തുള്ളൂ. ഇവിടെ ഇരുന്ന് വെച്ച് അവിടെ ചെല്ലുമ്പം ഇത് രണ്ടും ഒരു മണിക്കൂറിനിടയിൽ ഉണ്ടാകുക. ഇത് ഡുവൽ. ഈ പറഞ്ഞ വ്യക്തിത്വം നമുക്ക് ഡുവലാണ്, ദ്വന്ദ്വമായ ഭാവമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ ദ്വന്ദ്വഭാവത്തെ നമ്മൾ സാക്ഷിയായി മാറി നിന്ന് ചിന്തിച്ചാൽ അവനവൻ വിലയിരുത്തണം. ഇത് ഉപാസനയാണ്. ഈ ഉപാസന വളരെയധികം ഇത് വിവേകം ഉണ്ടാക്കാൻ ഗുണം ചെയ്തു. വിവേകം കൊണ്ടാണ് ഇത് സാധിക്കേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, സംസ്കാരം സംസ്കരിക്കുക, റിഫൈൻമെന്റ്, റീഫൈൻ, വീണ്ടും ഫൈനാക്കി ഫൈനാക്കി കൊണ്ടുവരിക. അപ്പൊ നമ്മള് ഭൗതികത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് സ്വാർത്ഥതയുണ്ട്, നമുക്ക് അഹങ്കാരമുണ്ട്. ഇതൊക്കെ പ്രസംഗിച്ചാലൊന്നും പോകുന്നതല്ല. പക്ഷെ വിചാരം കൊണ്ട് വിവേകം കൊണ്ട് അതിനെ കുറച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്ന് പറയുന്നതാണ് മനനശീലമുള്ള നമ്മൾ ചെയ്യേണ്ടത്. അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പുരാണത്തിൽ നിന്നും ഈ കഥാപാത്രങ്ങളിൽ നിന്നും ഈ കഥാസന്ദർഭങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആന്തരികമായ സങ്കല്പത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യേണ്ടത്. അത് അവരവർക്ക് ചെയ്യാവുന്ന അത്രയും വീതം ചെയ്താൽ മതി. തന്റെ ബുദ്ധി വ്യാപരിക്കുന്ന തലത്തിൽ നിന്നുകൊണ്ട് ചെയ്യുക. അതല്ല നമുക്ക് പിടികിട്ടാത്ത, ഇതിപ്പോ ഞാൻ ഇത്തരം കാര്യമൊക്കെ പറയുമ്പോൾ ചിലര് ഈ ഓഡിയൻസിൽ തന്നെ ഈ ഇപ്പൊ കുണ്ടലിനി എന്ന് പറയുന്ന ശക്തിയെ ഉണർത്തുന്ന ഒരു എല്ലാത്തിന്റെയും ബേസായിട്ട് പറയാം. ആ കുണ്ടലിനിയുടെ കാര്യമൊന്നും പറയാഞ്ഞതുകൊണ്ടും നമുക്ക് മനസ്സിലാകാൻ ശ്ലോകങ്ങളെ വ്യാഖ്യാനിക്കാൻ ഇന്ന് ഇതിന്റെ ആവശ്യം ഇന്നില്ല. ഇന്ന് നിങ്ങൾക്ക് ഏത് ശ്ലോകത്തിന്റെ അർത്ഥം വേണോ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അവ പാർത്ഥായ പ്രതിബോധിത ഗീതാധ്യാനം എന്നടിച്ചു കൊടുത്താൽ അതിന്റെ മീനിങ് വേണമെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതിനെ ഇതേതാണ്ട് മൂത്ത സൈസായിട്ട് ഇപ്പൊ കാണേണ്ട കാര്യമില്ലെന്നാണ് എന്റെ പക്ഷം. പിന്നെന്താ, നമ്മളുടെ ജീവിതാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുമിച്ചിരുന്ന് നമ്മൾ ഈ പറയുന്ന ഭാഗവതത്തിലെ ഓരോ വിഷയങ്ങളെയും ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായ ദർശനങ്ങൾ, വ്യത്യസ്തമായ വ്യൂ, വ്യത്യസ്തമായ ദർശനങ്ങളാണ്. അപ്പം നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരുമിച്ചിരുന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. ഞാനതാ പറഞ്ഞ, എല്ലാവരുടെയും ഉള്ളിൽ ഈ ആത്മജ്ഞാനമുണ്ട്. അത് ഉണരുന്നതിന് വേണ്ടിയുള്ള ഒരുമിച്ചുള്ള ചർച്ചകൾ, അതിൽ നിന്ന് നമുക്ക് ചില സാധനങ്ങൾ ചില സമയത്ത് കേട്ടാൽ ക്ലിക്ക് ചെയ്യും, അത് നമുക്ക് വലിയ ഗുണം ചെയ്യുകയും ചെയ്യും. അതിന് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ ഇതിലൊക്കെ പങ്കെടുപ്പിക്കുകയും അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് അങ്ങനെ കോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം യജ്ഞം. ആ തരത്തിലൊരു സങ്കല്പത്തിൽ യജ്ഞം കൊണ്ടുപോയാൽ സുഖകരമാണ്. ഈ അന്നദാനം ഒക്കെ എന്ന് പറയുന്നത് മഹാദാനമായി നമ്മൾ കാണുമ്പോൾ അതിനൊക്കെ യജ്ഞത്തിന്റെ പഴയ കാലത്തൊക്കെ യജ്ഞത്തിൽ ആഹാരമൊക്കെ നൽകുന്ന സമയത്ത് അന്നദാനത്തില് ഈ യജ്ഞവേദിയിൽ ഇരുന്ന് ഇത് കേൾക്കുന്നവർക്ക് മാത്രമേ ആഹാരമുള്ളൂ. ഒരു ദിവസം മാത്രമേ ഉള്ളല്ലോ, ഏഴാം ദിവസം മാത്രമായിരുന്നല്ലോ അന്നദാനം. ആ അന്നദാനത്തില് നാമം ജപിക്കും. നാമം ജപിച്ച് ആചാര്യൻ നാമം ജപിച്ചു കൊടുത്തിട്ട് നാമം ജപിച്ച് കഴിഞ്ഞേ ആഹാരം കഴിക്കുകയുള്ളൂ. അന്നപൂർണ്ണ ഇന്നിപ്പോ നമ്മൾ അന്നപൂർണ്ണയൊക്കെ ജപിക്കുന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ ആഹാരം കഴിപ്പ് കഴിഞ്ഞാണ്. പക്ഷെ അവിടെ ഞാൻ ഒരു കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ്.